ഒരു പാട്ട് കേൾക്കാം നമുക്ക്. ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കൊരു ഫീൽ ചെയ്യുന്ന പാട്ട്, ഒരാൾ പാടുമ്പം നമുക്ക് ഫീൽ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ആ പാട്ടിലേക്ക് ശ്രദ്ധിക്കത്തുള്ളൂ അല്ലേ. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു പാട്ട് കേട്ട് പാട്ട് കേട്ടപ്പോൾ ഒരു മോൻ പാടുന്ന പാട്ട്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോനാണേ. പക്ഷേ എനിക്ക് ആ പാട്ട് ഒരു മനസ്സിലിങ്ങനെ ഇവിടെ ഒരു ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങൾക്കത് നിങ്ങളും കൂടെ കാണട്ടെ എന്നോർത്ത്. അത് കണ്ടിട്ട് നിങ്ങളവനെ, ആ മോനെ അനുഗ്രഹിക്കണം എല്ലാവരും കേട്ടോ. അഭിപ്രായം പറഞ്ഞോ കേട്ടോ. അപ്പോൾ ഞാനത് ഇതിന് കൂടെ തന്നെ പ്ലേ ചെയ്യുവാണേ, കണ്ടോ. ഓക്കേ, കുറച്ച് കഴിഞ്ഞ് വരാവേ വീഡിയോ ആയിട്ട്.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമൊട്ടെ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമൊട്ടെ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിങ്ങല്ലേ. കണ്ണില്ല ബാപ്പയ്ക്ക് കൈ തന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിങ്ങല്ലേ. താമരമിഴിയെന്നോ തങ്കത്തിൻ കവിളെന്നോ തപ്പുന്ന വിരലിൽ ഞാൻ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൺമണി നിന്മലർ തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാൻ എന്നാലും. കൺമണി നിന്മലർ തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാൻ എന്നാലും. ഉമ്മാടെ കണ്ണ.
ആണ് ഉപ്പാടെ കരളാണ്, ഉള്ളിലെ മിഴികൾ ഞാൻ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.